ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം നഗരത്തിനടുത്തുള്ള തിരുമല ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിനടുത്താണ്. ശ്രീ ചക്രപുരം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം എന്നും പാറൈക്കോവിൽ എന്നും ഇത് അറിയപ്പെടുന്നു. പേരുപോലെ തന്നെ ഒരു മനോഹരമായ പാറയുടെ മുകളിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് തമ്പാനൂരിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ തിരുമലയിൽ എത്താം. തിരുമലയിൽ നിന്ന് വേട്ടമുക്കിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ ക്ഷേത്രമുള്ളത്. വേട്ടമുക്ക്, ശാസ്തമംഗലം, കവടിയാർ തുടങ്ങിയ നഗര ഹൃദയങ്ങളിലേക്ക് പോകുന്ന മരുതൻകുഴി റോഡിനടുത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുമലയിൽ നിന്ന് മിലിറ്ററി ക്യാമ്പിലേക്കുള്ള റോഡ് കയറി വേട്ടമുക്കിലേക്കുള്ള വഴിയെ കുറച്ചു ദൂരം സഞ്ചരിക്കുമ്പോൾ തന്നെ വലതു ഭാഗത്തായി നമുക്കൊരു ആർച്ച് കാണാൻ സാധിക്കും. ശ്രീ ചക്രപുരം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രമെന്നും പാറൈക്കോവിൽ എന്നും അറിയപ്പെടുന്ന ഈ പുരാതനമായ ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന വഴിയാണിത്. അവിടെ നിന്ന് കഷ്ടിച്ച് ഒരു ഇരുന്നൂറ് മീറ്റർ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള പ്രധാന കവാടത്തിൽ എത്തിച്ചേരാം. ഈ ക്ഷേത്രത്തിലേക്ക് കയറുന്നതിന് അടുത്ത് തന്നെ ഒരു ആശ്രമവും നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം ഈ പടികൾ കയറി വേണം മുകളിലേക്ക് എത്താൻ. പടി കയറാൻ തുടങ്ങുമ്പോൾ തന്നെ ഇടതുവശത്ത് മനോഹരമായ ഒരു ശ്രീകൃഷ്ണന്റെ വിഗ്രഹം നമുക്ക് കാണാൻ സാധിക്കും. കണ്ണിന് കുളിർമയേകുന്ന ഈ കാഴ്ച കണ്ട് പടികൾ ഓരോന്നും കയറി മുകളിലേക്ക് എത്തുമ്പോൾ അത്ഭുതകരമായ ഒരു കാഴ്ചയാണ് നമ്മളെ കാത്തിരിക്കുന്നത്. മനോഹരമായ ഒരു പാറയുടെ മുകളിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അല്ല, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പണിതിരിക്കുന്ന ഒരു ക്ഷേത്രം കാണാൻ സാധിക്കും. അതിമനോഹരമായ ഒരു ക്ഷേത്രം, ധാരാളം ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും ചരിത്രവുമൊക്കെ നിലകൊള്ളുന്ന ഒരു പുരാതനമായ ക്ഷേത്രമാണിത്. ശ്രീ ചക്രപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം അല്ലെങ്കിൽ പാറൈക്കോവിൽ. ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട പുരാതനമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. THIRUVANANTHAPURAM സന്ദർശിക്കുന്നവർക്ക് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്തിച്ചേരാം. എപ്പോഴും ബസ് സർവീസ് ഉള്ള ഒരു സ്ഥലം കൂടിയാണിത്. ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെയും നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാം. വളരെ മനോഹരമായതും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതുമായ ഒരു അനുഭൂതിയാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. കഴിയുമെങ്കിൽ രാവിലെ തന്നെ ദർശനം നടത്തുന്നതാണ് നല്ലത്. പുലർച്ചെ ഈ മലകൾക്ക് മുകളിലെത്തുമ്പോൾ മലകൾക്ക് ഇടയിൽ നിന്ന് ഉയർന്നു വരുന്ന ഈ പ്രകാശം നിറഞ്ഞ സൂര്യന്റെ കാഴ്ച അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. ആ സൂര്യന്റെ സ്വർണ്ണ നിറത്തിലുള്ള പ്രകാശം ഈ ക്ഷേത്രത്തിൽ പതിക്കുമ്പോൾ അത് വല്ലാത്തൊരു അനുഭൂതിയാണ്.
ഇവിടെ നിന്നാൽ നഗരത്തിന്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. മനോഹരമായ കെട്ടിടങ്ങളും പട്ടണവും കുന്നുകളും ഒക്കെ കാണാൻ സാധിക്കുന്ന ഒരു വ്യൂ പോയിന്റ് കൂടിയാണ് ഈ ക്ഷേത്രം. അതിലുപരി ഈ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന ശാന്തതയും ആത്മീയതയും സമാധാനവും അത് നമ്മൾ ഓരോരുത്തരും അനുഭവിച്ചറിയേണ്ട ഒന്നാണ്. THIRUVANANTHAPURM നഗര അതിർത്തിക്കുള്ളിലാണ് ഈ പുരാതനമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രസിദ്ധമായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ഈ ക്ഷേത്രത്തിന് ബന്ധമുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒറ്റക്കൽ മണ്ഡപത്തിലുള്ള കല്ല് വെട്ടിയെടുത്തത് ഇവിടെ നിന്നാണെന്ന് ഐതിഹ്യങ്ങൾ പറയപ്പെടുന്നു. ഒറ്റക്കല്ല് വെട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ട് ചരിത്രരേഖകളിൽ തന്നെ അത് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. മഹാരാജാവ് നേരിട്ട് വന്നാണ് ഒറ്റക്കല്ല് വെട്ടിയെടുത്തത്. ആനകളുടെയും കുതിരകളും പടയാളികളുടെയും ഒക്കെ സഹായത്തോടു കൂടിയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇത് എത്തിക്കുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ മുന്നിലായിട്ടാണ് ഒറ്റക്കൽ മണ്ഡപം സ്ഥിതി ചെയ്യുന്നത്. രണ്ടര അടി കനവും ഇരുപതടി സമചതുരവുമാണ് കരിങ്കല്ലിന്റെ സ്ലാബ്. ഈ മണ്ഡപത്തിലാണ് ശ്രീ പത്മനാഭസ്വാമിക്ക് അഭിഷേകം നടത്തുന്നത്. ഒറ്റക്കൽ മണ്ഡപത്തിലെ കരിങ്കൽ തൂണുകൾ സ്വർണം പൊതിഞ്ഞതാണ്. ക്ഷേത്രത്തിന് നാല് വാതിലുകളാണ് പണിയാൻ പദ്ധതിയിട്ടിരുന്നത്. പക്ഷേ ആ രാത്രിയിൽ മൂന്നെണ്ണം പണിയാനേ സാധിച്ചുള്ളൂ. നാലാമത്തെ വാതിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്നും ഐതിഹ്യങ്ങളിൽ പറയുന്നുണ്ട്. മണ്ഡപം നിർമ്മിച്ചതിന് ശേഷമാണ് ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ തൃപ്പടിദാനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ഈ ക്ഷേത്രത്തിന് ബന്ധമുണ്ടെന്ന് കരുതപ്പെടുന്നു.
ഏകദേശം നൂറിലധികം പടികൾ കയറി വേണം ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ. ക്ഷേത്രത്തിന് മുകളിലായി എത്തുമ്പോൾ തന്നെ വലതു ഭാഗത്തേക്ക് നോക്കിയാൽ വലിയൊരു കിടങ്ങ് കാണാൻ സാധിക്കും. ഒറ്റക്കല്ല് വെട്ടിയെടുത്തതിന്റെ ഭാഗമായി ഉണ്ടായ കിടങ്ങാണിത്. ആരെയും ആകർഷിക്കുന്ന ഒരു മനോഹര പാറയാണിത്. ഏറ്റവും വിചിത്രമായൊരു കാര്യം ഈ പാറയുടെ മുകളിൽ ഒരു തീർത്ഥക്കുളമുണ്ട് എന്നതാണ്. ഇത് ഒരിക്കലും വറ്റാത്തൊരു തീർത്ഥക്കുളമാണ്. ക്ഷേത്രം നിർമ്മിച്ചതിന് ശേഷം പൂജാകർമ്മങ്ങൾ നിർവഹിക്കാൻ വെള്ളമില്ലാതെ വന്നപ്പോൾ ദ്രൗപദി ശ്രീകൃഷ്ണനോട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി പാറ രണ്ടായി പിളർന്നുവെന്നും അവിടെ ജലസ്രോതസ് ഉണ്ടായി എന്നുമാണ് ഐതിഹ്യങ്ങൾ പറയപ്പെടുന്നത്. അതല്ല, പാണ്ഡവർ തന്നെ നിർമ്മിച്ചതാകാമെന്ന് പഴമക്കാർ പറയുന്നുമുണ്ട്. ഇത്രയും ഉയരമുള്ള പാറയുടെ മുകളിൽ ഇങ്ങനെ ഒരു വറ്റാത്ത ജലാശയം ഉള്ളത് തന്നെ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഏകദേശം അയ്യായിരത്തോളം വർഷം ഈ ക്ഷേത്രത്തിന് പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു. പുരാതനമായ ഇത്തരം ക്ഷേത്രങ്ങളുടെ കാലപ്പഴക്കം നമുക്ക് നിർണ്ണയിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഒരിക്കലെങ്കിലും സന്ദർശിച്ചിരിക്കേണ്ട ഒരു ക്ഷേത്രം തന്നെയാണിത്. തിരുവിതാംകൂർ മഹാരാജാവിന് മാത്രമേ ഒറ്റക്കൽ മണ്ഡപത്തിൽ സാഷ്ടാംഗം പ്രണമിക്കാൻ കഴിയൂ. മണ്ഡപത്തിൽ സാഷ്ടാംഗം പ്രണമിക്കുന്ന ഏതൊരാളും തനിക്കുള്ളതെല്ലാം ദൈവത്തിന് സമർപ്പിക്കുന്നു എന്നാണ് പരമ്പരാഗതമായ വിശ്വാസം. ആയിരത്തി എഴുന്നൂറ്റി അമ്പതിൽ ജനുവരി മാസം അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ശ്രീ പത്മനാഭദാസനായി തൃപ്പടിദാനം ചെയ്യുന്നതിന് മുൻപാണ് ഇവിടെ നിന്ന് ഒറ്റക്കൽ വെട്ടിയെടുത്ത് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ഈ പാറയിൽ നിന്ന് ഒരു ഗുഹയുണ്ടെന്നും പറയപ്പെടുന്നു. ഈ ഗുഹയിൽ നിന്ന് പത്മനാഭസ്വാമി ക്ഷേത്രം വരെ എത്തുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ പാറയിൽ പറ്റിപ്പിടിച്ച് വളരുന്ന ആലും മാതളവും വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. എന്നാൽ നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നെല്ലാം മാറി തികച്ചും ശാന്തമായൊരിടമാണ് ഈ ക്ഷേത്രവും അതിന്റെ ചുറ്റുപാടും. വനവാസകാലത്ത് പാണ്ഡവർ ഇവിടെ പാർത്തിരുന്നുവെന്നും ആ സമയത്ത് ദ്രൗപദിയുടെ ആഗ്രഹപ്രകാരം ശ്രീകൃഷ്ണനെ ഭജിക്കുവാനായി ഭീമൻ ഒറ്റ രാത്രി കൊണ്ട് നിർമ്മിച്ചു നൽകിയൊരു ക്ഷേത്രമാണിതെന്നും ഐതിഹ്യത്തിൽ പറയുന്നുണ്ട്.